ഇന്ന് പണിക്കാർക്ക് ചോറ് വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുപോകേണ്ടി വന്നു. അപ്പോൾ പെട്ടെന്നാണ് അങ്ങനെ ഒരു തീരുമാനമെടുത്ത് വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുപോയത്. അപ്പോൾ ഞാൻ ചോറിന് കറികൾ ഉണ്ടാക്കിയതാണ് ഈ കാണിച്ചിരിക്കുന്നത്. അതായത് ഇത് കപ്പ വിഭവമാണ്.
ഇന്ന് ഇതാണ് കറികൾ. ഊണ് വിളമ്പി ഞാൻ.
പിന്നെ അവിയൽ, പുളിശ്ശേരി, ഒരു റോസ്റ്റ്.
ഇന്ന് ഒരു കട കപ്പ വലിക്കാൻ പാണ് പണിക്കാർക്ക്.
ഊണിന് ഒരു കറി കപ്പ കൊണ്ടുണ്ടാക്കി കൊടുക്കാമെന്ന് കരുതി.
എന്ന് കരുതി അതിനുള്ള ഒരുക്കമാണ്. കപ്പമ കൊള്ളണ്ടിട്ടാ ചരണ്ടി ഇച്ചിരി ദൂരം കളച്ചു നോക്കുന്നു. അവിടെയും പൊട്ടിയില്ലോ.
ഉം, അവിടെ കളവുണ്ട്.
മണ്ണ് മഴ അങ്ങോട്ട് മാറിയപ്പോഴത്തേനും തറഞ്ഞു തുടങ്ങിയില്ലേ? ഇതേ ചെറ്റ് ഭൂമിയാ. മണ്ണ് കളഞ്ഞ് ചേട്ടൻ. അപ്പോൾ ഒരു കട പറിച്ചിട്ട് ഇത്രയും കിട്ടിയിട്ടാ. ഇതിൽ പകുതിയോളം മറ്റവർ അവകാശികൾ കൊണ്ടുപോയി. ബാക്കി ഞങ്ങൾക്ക് ഇത്രയും ഒരു കടയിൽ കിട്ടിയുള്ളൂ. എന്നാലും മോശം അല്ലാത്ത വിളവെടുപ്പാണ് കേട്ടോ ഇത്.
കറികൾ ഓരോന്നായിട്ട് നമുക്ക് ഉണ്ടാക്കാം. അവിയലിന് കഷ്ണം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് മുരിങ്ങക്കായ ഒന്നും ഇല്ല കേട്ടോ. അതൊക്കെയാണല്ലോ അവിയലിന് വേണ്ടത്. പക്ഷേ അതൊന്നുമില്ല. വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് ഞാൻ അവിയലിന് അരിഞ്ഞ് വെച്ചത്. പെട്ടെന്ന് തോന്നി ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ വളപ്പിൽ രണ്ട് പണിക്കാരുണ്ട്. അപ്പോൾ അവർക്ക് ഇന്ന് ചോറ് പുറത്തുനിന്ന് കിട്ടില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് വീട്ടിലുണ്ടാക്കി കൊണ്ട് ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ അത് കാരണം കൊണ്ട് പെട്ടെന്ന് തോന്നി ഉണ്ടാക്കുന്ന ഒരു അവിയലാണ്. അപ്പോൾ അവിയലിൻ്റെ കഷ്ണമാണ് ഞാൻ പറയുന്നത്. ഇത് കുമ്പളങ്ങയാണ്, ഇത് ഏത്തക്ക അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഇത് സോയാബീൻ അരിഞ്ഞ് വെച്ചേക്കണു. പിന്നെ പാവയ്ക്കായും ഞാൻ ചേർത്തിട്ടുണ്ട്. ഞാൻ പാവയ്ക്ക അങ്ങനെ ചേർക്കാറില്ല, ഇന്ന് പാവയ്ക്കയും ചേർത്തിട്ടുണ്ട്. ഇവിടെ ഉള്ള കഷ്ണങ്ങൾ ഒക്കെയുള്ള എടുക്കുന്നത്. പിന്നെ ഉരുളക്കിഴങ്ങ് ഉണ്ട്. അപ്പം ഞാൻ ഇതൊക്കെ ഇങ്ങോട്ട് ഇടാൻ പോവുകയാണ് കേട്ടോ.
ഇനി ഒരു തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് വേവ കണ്ട് ഇട്ടാൽ മതിയല്ലോ. ഇതിനകത്തേക്ക് ഞാൻ പച്ചമുളക് ചേർക്കുന്നത് കുറച്ച് ചേർക്കണുള്ളൂ. ഇന്ന് വ്യത്യസ്തമായ രീതിക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു ഇത്തിരി മുളക് പൊടി ഞാൻ ചേർത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. എടുത്ത് മഞ്ഞൾപ്പൊടി താഴെ വീണ് പോയി. മഞ്ഞൾപ്പൊടി. ഇനി ഉപ്പിടുകയാണ്. ഇത്തിരി വെളിച്ചെണ്ണയും കൂടി കൂട്ടി തിരുമാണ്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് കൂട്ടി തിരുമുകയാണ്. അതിനൊരു പ്രത്യേക രുചിയുണ്ട്. കഷ്ണങ്ങളൊക്കെ മുരിങ്ങാക്കായ വേണം, അതില്ലാതെ ആയിപ്പോയി. അപ്പോൾ ഇതിങ്ങനെ കായ വേവാൻ ഇത്തിരി വെള്ളം വേണമല്ലോ. അപ്പോൾ ഒരിത്തിരി വെള്ളം ഒരിത്തിരി വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് അടപ്പത്ത് വയ്ക്കാം. ഏത്തയ്ക്ക വേവണേന് ഇത്തിരി വെള്ളം വേണമല്ലോ. ഇത്രയും വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അടപ്പത്ത് വയ്ക്കട്ടെ കേട്ടോ. അവിയലിനുള്ള തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. അതിൽ ചുമന്നുള്ളി നന്നാക്കി കഴുകി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു നാല് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ജീരകം ഇട്ടിട്ടുണ്ട്. അത് ഇനി ഒന്ന് ഒതുക്കി ചതച്ച പോലെ ആക്കി കൊണ്ടുവരാം. ആവി ഒന്നൊന്ന് ഇളക്കിയിടട്ടെ. ഇളക്കിയിട്ട് കഴിയുമ്പോൾ ചെറിയ തീയിലിട്ട് വേവിക്കാം കേട്ടോ. ചെറിയ തീയിലേക്ക് ഇടാം. ആവി അടിഞ്ഞ് വേവട്ടെ. തക്കാളി ഇടുകയാണ്. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ തേങ്ങ ഒതുക്കിയതും ഇടുന്നുണ്ട്. അത് മതി കിടക്കട്ടെ. ഇച്ചിരി തീ കൂട്ടി കൊടുക്കാം. കറിവേപ്പില ഞാൻ അതിൻ്റെ മേലെ കുറച്ചിട്ടു, എന്നാലും ഇച്ചിരി കറിവേപ്പില കൂടി ഇടുന്നുണ്ട് കേട്ടോ.
ഒന്ന് ആവി വന്നു കഴിയുമ്പോൾ ഒന്ന് ഇളക്കി മറിച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ച കറി റെഡി. നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി മറിക്കാം. തക്കാളി ചേർത്തിട്ടുണ്ട്, എങ്കിലും ഒരല്പം തൈര് ഞാൻ ചേർക്കുകയാണ്. ഇളക്കാം. വെളിച്ചെണ്ണ ചേർക്കുകയാണ്. നേരത്തെ ഇത്തിരി ചേർത്തതാണല്ലോ, അപ്പോൾ കുറച്ചേ ഞാൻ ചേർത്തിട്ടുള്ളൂ. ഒന്ന് ഇളക്കിയിട്ട് തട്ടിപ്പൊത്തി അവിടെ വെക്കാം. ആവി അടിഞ്ഞ് കഴിയുമ്പോൾ ആ വെളിച്ചെണ്ണയുടെ മണമൊക്കെ അവിടെ കൂടി നല്ല ബെസ്റ്റ് അവിയലാണ് കേട്ടോ. ഞാൻ ഇച്ചിരി എടുത്ത് രുചിച്ച് നോക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത്രയും ചേരുവയൊക്കെ നമ്മൾ ചേർത്തില്ലേ, അതിൻ്റെ ആയിരിക്കണം. ഇനി നമുക്ക് കപ്പ കൊണ്ട് ഒരു വിഭവം ഉണ്ടാക്കാം. വേവിച്ച് വെള്ളം കളഞ്ഞെടുത്ത കപ്പയിൽ കുറച്ച് വെള്ളമൊഴിച്ച് ഒരല്പം ഉപ്പ് കൂടെ ചേർത്ത് രണ്ട് പച്ചമുളകും അരിഞ്ഞിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് അടപ്പത്ത് വെച്ചിരിക്കുന്നതാണ് ഇത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ തേങ്ങ അരപ്പ് ചേർക്കാൻ പോവുകയാണ്. ഈ തേങ്ങ അരപ്പിൽ പച്ചമുളക്, ജീരകം, വെളുത്തുള്ളി, ചുമന്നുള്ളി എല്ലാം ചേർത്തിട്ടുണ്ട്. അത് ഞാൻ ഇതിലേക്ക് ഇടുകയാണ്. കറിവേപ്പിലയും കൂട്ടിയാണ് അരച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനി വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് കടുക് താളിച്ചിട്ടാൽ നല്ലതാണ്, ഇല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചാലും മതി. ഏത് ചെയ്താലും കുഴപ്പമില്ല. തീ ഞാൻ ഓഫ് ചെയ്തു, എന്നാലും ഇത് തിളച്ചുകൊണ്ടിരിക്കും. ഞാൻ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് മൂടി വയ്ക്കുകയാണ്. ഒരു കറി ഇതാണ്, ശീമച്ചക്ക റോസ്റ്റ്. ഇങ്ങനെ ഇത് ഉള്ളവർ വെച്ചിട്ടില്ല എങ്കിൽ എങ്ങനെയൊന്ന് വെച്ച് നോക്കുക, നല്ലതാണ്. അപ്പത്തിൻ്റെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ. പിന്നെ അത് തന്നെയല്ലേ നമുക്ക് ഏറ്റവും വലുത് ഹെൽത്താണല്ലോ, ഒക്കെ നല്ലതാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ്.
അപ്പം ഇനി ഞാൻ തീ ഓഫ് ചെയ്യാണ്. അങ്കിള് രുചിച്ചു നോക്കിയിട്ട് പറയുകയാണേ, ഇറച്ചി ഇത്തിരി ഇട്ടിരുന്നേ കലക്കനായേനേന്ന്.
ഇതിൻ്റെ റെസിപ്പി ഞാൻ പിന്നീട് ഇടുന്നതാണ്.